വൈക്കം ജെട്ടിയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ശ്രോതാക്കളെ. വൈക്കം ജെട്ടി, ഇതിമനോഹരമായ വൈക്കം ജെട്ടി, വളരെ മനോഹരം. ഇതാ വൈക്കം ജെട്ടി. ഇവിടെ ചൂണ്ടയിടുന്ന ചേട്ടന്മാരുണ്ട്. കരിമീനെ പിടിക്കാൻ വേണ്ടിയാണ് ചൂണ്ടയിടുന്നത്.
നിവർത്തിയേക്കാം. അളന്ന് വെച്ചേക്കണ പതിനഞ്ച് മീറ്റർ ഇവിടെ നിന്ന്.
ഇതാ ജങ്കാർ പോകാൻ റെഡിയാവുന്നു. ഇതാ ഇതാ സോളാർ ബോട്ട് വന്നുകൊണ്ടിരിക്കുന്ന വൈക്കം ജെട്ടിയിലോട്ട്. Indias first solar ഫെറിയാണ് വരുന്നത്. Aditya എന്നാണ് പേര്. ദേ വന്നുകൊണ്ടിരിക്കുന്നു solar boat, India's first solar ferry, India's first solar ferry ബോട്ടാണ് Aditya. അപ്പുറം ജങ്കാർ പോകാൻ കിടക്കുന്നു. വണ്ടികളെല്ലാം കയറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ തന്നെ നേരെ അക്കരയ്ക്ക് ചെല്ലുന്നതായിരിക്കും. ഇത് വൈക്കം ജെട്ടിയാണ്. മനോഹരമായ സ്ഥലമാണ്. ഇത് എടുക്കുന്നു. ആളുകൾ ഇറങ്ങി തുടങ്ങി. ആളുകൾ ഇറങ്ങുന്നു.
ആളുകൾ ഇറങ്ങുന്നു. സോളാർ ബോട്ടിൽ നിന്ന് ആളുകൾ ഇറങ്ങുന്നു. Indias first പോകുന്നു. ഇതേ ജങ്കാറ് വണ്ടികളുമായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾ Indias first solar ഫെറിയിൽ നിന്ന് ഇറങ്ങുന്നു, ബോട്ടിൽ നിന്ന് ഇറങ്ങുന്നു. ഇതാ നമ്മുടെ ജങ്കാർ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വൈക്കത്ത് നിന്ന് പള്ളിപ്പുറത്തോട്ടാണ് പോകുന്നത്. ജങ്കാർ പോകുന്നു. ഇനി ഇതിൻ്റെ പതുക്കെയുള്ള മനോഹരമായ കാഴ്ചകൾ കാണാം. മത്സ്യഫെഡ് ഇവിടെയാണുള്ളത്.
സുമേഷും അർജുനും കൂടി കോയമ്പത്തൂർ കൊടുത്തോളാം.
കട വാർത്തല്ലേ, ജെട്ടിയുടെ വാതുക്കളുള്ള കട, ജെട്ടിയുടെ വാതുക്കളുള്ള കട. ചേട്ടനാണ് നമ്മുടെ കടലയാണ്, പലതരം കട കടലകളല്ലേ,
ആ, പലതരം കടകൾ.
അടിപൊളി. ഇത് ഇത് നാട മജ്ജിയുണ്ടല്ലേ, ഇത് കടല, ഇത് നാടൻ കടല അല്ലേ, പാക കടല.
ബജിയുണ്ട്, മുട്ട ബജിയുണ്ട്, മുളക് ബജിയുണ്ട്. ആ, ബജിയുണ്ട്. ആ, പാവ.
ഇത് ഇത് മസാല കടല, ഇത് ഗ്രീൻ പീസ് കടല. ഇത് എത്രയാണ് ഒരെണ്ണത്തിന്?
എല്ലാം പത്ത്.
പീസ് കടല. ഇത് മസാല കടല അല്ലേ? ഇത് പട്ടാണി കടല. ഇത് ബജ്ജീസ് അല്ലേ? ബജ്ജികൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇത് ഏറ്റവും ടേസ്റ്റ് ഏതാ? ഏറ്റവും ടേസ്റ്റ് ഏതിനാ?
എല്ലാം
ഇത് നാടൻ. അതെത്ര? പത്തിടണോ?
എല്ലാം പത്ത്.
എല്ലാം പത്ത്.
എത്ര വേണം?
ഒരു മസാലക്കടല തരാമോ? ഫ്രഷ് ഫ്രഷ് ഒരെണ്ണം എടുത്തുതന്നെ. ഫ്രഷായിട്ട് ഒരെണ്ണം. വൈക്കിങ് കാണാമല്ലോ. അതെത്രയാ ഇത്? പത്ത് രൂപ. ഞാൻ മസാലക്കടലയാണ് മേടിച്ചത്. ഇത് സാധാ. ഇത് ഇത് ഒന്ന് ഒന്നുകൂടെ തരാമോ ഇത്?
ഏതാ?
ആ, ഇത്
മസാലയോ? ഇത് തണുത്താ കൊള്ളില്ല. തിന്നിട്ട് പോയി ചൂടാടെ കഴിച്ചു.
ആ, കഴിക്കുമ്പോ എന്തോ പോലെ.
ഇല്ല.
പോകുമ്പോ ഒരെണ്ണം മേടിച്ചോണ്ട് പോവാം.
ഇതിന്റെ മുട്ടയും വേണം.
ഇപ്പം തരാം, ഒരു തരാമോ? ഇവിടെ മുഴുവൻ കടകളാണ്. ദേ ഇവിടെയുണ്ട് ഒരു കടലക്കട, മസാലയുണ്ട്.
അതന്നെ ഞാനും പറഞ്ഞത്.
Municipal park Vaikom, വൈക്കം ജെട്ടി. ചേച്ചി വട മുളക് ബജി ഉണ്ടാക്കുന്നത്, കടല വറക്കുന്നത്. ദേ ഇവിടെ എല്ലാം അടിച്ച് ആ തകർക്കട്ടെ തകട്ടെ അടുക്കള. ശരി.